Empuraan cinema ഇറങ്ങി ഏറ്റവും കൂടുതൽ അകപ്പെട്ടിരിക്കുന്നത് ഇപ്പോൾ മോഹൻലാൽ തന്നെയാണ്. empuraan ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സിനിമയാണ് എന്നാണ് ചിലർ പറയുന്നത്. രാജ്യവ്യവസ്ഥ അപമാനിക്കുകയും മോഹൻലാൽ ലെഫ്റ്റനന്റ് കേണൽ പദവിയിൽ ഇരുന്നു കൊണ്ട് ഇങ്ങനെ ഒരു കാര്യം ഒരിക്കലും ചെയ്യരുത് എന്നായിരുന്നു ഇപ്പോൾ റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ ദേശീയ വൈസ് പ്രസിഡന്റായ സുസ്രത്ത് ജഹാൻ പറയുന്നത്. സിനിമകൾ ജനങ്ങളെ പല രീതിയിലാണ് സ്വാധീനിക്കുന്നത്. മോഹൻലാൽ തന്റെ കേണൽ പദവി തിരികെ നൽകുകയോ നീക്കം ചെയ്യുകയോ വേണമെന്നും ഇവർ ആവശ്യപ്പെടുകയാണ്. മാത്രമല്ല, ഇത്തരത്തിലൊരു സിനിമ നിർമ്മിക്കുന്നതിനായി പണം കൊടുത്തവരെയും ഇപ്പോൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നുവെന്നാണ് ഇവർ പറയുന്നത്. ഇത്രയധികം ഫണ്ട് എവിടെ നിന്നാണ് എന്ന് അന്വേഷിക്കുക തന്നെ വേണം. പൃഥ്വിരാജിന് ഇതല്ലാതെ വേറെ എത്രയോ പ്രമേയങ്ങളെടുത്ത് ഒരു സിനിമ ഉണ്ടാക്കാം. പക്ഷേ ബജ്രംഗി എന്ന പേര് പോലും ഉൾപ്പെടുത്തി അതിനെ പകവീട്ടുന്ന രീതിയിൽ സയ്യിദ് മസൂദ് എന്ന മുസ്ലിംകാരൻ എത്തി എന്ന രീതിയിലാണ് ഇവിടെ ചിത്രീകരിച്ചിരിക്കുന്നത്. എന്നാൽ നമ്മുടെ നാട്ടിൽ മാത്രമേ ഇങ്ങനെയൊക്കെ സാധിക്കൂ എന്നും അന്യനാട്ടിലൊക്കെ പല രീതിയിലുള്ള സിനിമാ പ്രമേയങ്ങൾ എടുത്താലും അവരൊക്കെ പൂർണ്ണ പിന്തുണയാണ് നൽകുന്നത് എന്നാണ് അഭിപ്രായപ്പെടുന്നത്. മാത്രമല്ല, ഈ സിനിമയിൽ അഭിനയിക്കുക മാത്രമാണ് മോഹൻലാൽ ചെയ്തിട്ടുള്ളത്. മോഹൻലാൽ ഇങ്ങനത്തെ കഥാപാത്രങ്ങളൊന്നും ഈ സിനിമയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. പൃഥ്വിരാജാണ് കൂടുതലും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത്.